അല്ലെങ്കിൽ തന്നെ മുസ്ലിങ്ങളെ അടിക്കാൻ ഒരു വടി കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കുവാണ്. ആ സാഹചര്യത്തിൽ എന്തിനാണ് നമ്മളായിട്ട് തന്നെ മുസ്ലിങ്ങളെ അടിക്കാൻ വടിക്ക് ഏ മൂർച്ച കൂട്ടിക്കൊടുക്കുന്നത് എന്ന രൂപത്തിൽ. ഇപ്പൊ നമുക്കറിയാം, കണ്ണന്റെ ചിത്രം വരച്ച് വലിയ രൂപത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഗുരുവായൂരിലേക്ക് കയറാൻ വേണ്ടി തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ ഗുരുവായൂരിൽ വന്നിട്ട് റീൽസ് എടുത്തിട്ടിട്ട് വൈറലാകാൻ ശ്രമിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളെ തന്നെ നമ്മൾ കണ്ടു. എന്തേ മുസ്ലിങ്ങൾക്ക് വേറെ ആരാധനാലയങ്ങളൊന്നുമില്ലേ? ഇവർക്കാർക്കെങ്കിലും മക്കയിൽ പോയിട്ട് ഇതുപോലെ ഒരു റീൽസ് എടുത്തിടാനുള്ള ധൈര്യം ഉണ്ടാകുമോ? ഇല്ല. കാരണം എന്താ? ഇസ്ലാം മതവികാരം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു സംഗതിയാണ്. ഒരു ചാവക്കാടുകാരിയായിട്ടുള്ള ഒരു പെണ്ണ് ഗുരുവായൂർ പോയി റീൽസ് എടുത്ത് ഇട്ട്, അതായത് ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അടിക്കാനുള്ള ഒരു ചെണ്ടയാണ് ഹിന്ദുക്കളും ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളും അവരുടെ ആരാധനകളും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോ ഇന്ന് വേറെ ഒരു വിഷ്വൽ വല്ലാതെ വൈറലായിട്ടുണ്ട്. ഒരു മുസ്ലിം പെൺകുട്ടിയാണ്, അവരുടെ അമ്മ എന്ന് വിളിക്കുന്ന അവരുടെ ഒരാള്, അവരുടെ വീട് പാലുകാച്ചോ കേരള അങ്ങനെ എന്തോ ആണ്, അതിനകത്ത് നമസ്കരിക്കുന്നു, ഗണപതിയുടെയോ മറ്റേ ഒരു ചിത്രം കൊണ്ടുപോകുന്നു, ഇതൊരു റീൽസ് ആക്കുന്നു. ഇങ്ങനെയല്ല മതേതരത്വം പഠിപ്പിക്കേണ്ടത്. ഇപ്പോ ഓണത്തിനോ വിഷുവിനോ പെരുന്നാളിനോ ഒക്കെ മൂന്ന് മതവിഭാഗങ്ങളും ഒരുമിച്ച് നിന്നിട്ടൊരു ചിത്രം എടുത്തിട്ട് പോസ്റ്റ് ചെയ്താൽ ഉടനെ അതൊരു മതേതരത്വമാകുമെന്ന് വിചാരിക്കരുത്. മനുഷ്യന്റെ മനസ്സുകളിലാണ് ഐക്യം രൂപപ്പെടേണ്ടത്. അവരെന്റെ സഹോദരനാണ്, സഹോദരങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടത് മതം മാറ്റിവെച്ചിട്ട് മാനുഷികമായി ചിന്തിക്കുമ്പോഴാണ്. കേരളത്തിന്റെ മതേതരത്വം നമ്മളെല്ലാവരും ശരിക്കും അനുഭവിച്ചറിഞ്ഞതാണ്. ഇനി പറയാനൊന്നുമില്ല. അപ്പൊ ഞാൻ ആ സ്ത്രീയുടെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇന്ന് എൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എൻ്റെ അമ്മയുടെ വീട് ഉദ്ഘാടനമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കൊണ്ടുപോകാണ്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് കേട്ടോ. ആരാണ് അമ്മ എന്ന് കാണണ്ടേ? നമ്മുടെ സ്വന്തം അച്ഛമ്മ തന്നെയാണ്. ആളെ ഒന്ന് സുന്ദരി കുട്ടപ്പിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ തിരിച്ചറിയുന്നില്ലല്ലോ, ഭയങ്കര നാണായിരുന്നു. പിന്നെ ദേ ഞാനൊന്ന് ഒളം എടുത്തിട്ട് വീട് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് രണ്ടരക്കാത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീട് കാണണ്ടേ, ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടും അമ്മ ഒരു ഹിന്ദു ആയതുകൊണ്ടും ഞാൻ ഈ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടും എൻ്റെ രീതിക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നില്ല കേട്ടോ. ഒരാളെ സന്തോഷിപ്പിക്കണമെങ്കിൽ അവരുടെ എല്ലാം മാനിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തെയും മാനിച്ചുകൊണ്ട് അവരതേ രീതിക്ക് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ അമ്മനെയും കൂട്ടിയിട്ട് നേരെ അമ്പലത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന് തൊഴുത് അവിടെ കണ്ടവർക്കൊന്നും അമ്മനെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആളാകെ മാറിപ്പോയിരിക്കല്ലേ. കുറേ നേരം അവിടെ നിന്ന് നമ്മൾ സംസാരമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു. രാമച്ചനെ കുറിയൊക്കെ തൊട്ടെടുത്തു. പിന്നെ അതേ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
പനയോലയിലൊരു കുടിലാണേ.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന, ചിലപ്പോൾ ഇത് ഇന്റൻഷൻ എന്താണെന്ന് നമുക്കറിയില്ല. നല്ലതാണെങ്കിൽ നല്ലതായിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ നമസ്കരിക്കുന്നത് ഏ ഇതൊക്കെ മറ്റൊരാളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച്, ഓളു എടുക്കുന്നത് ഒരു വീഡിയോ എടുപ്പിച്ച്, ഇതൊക്കെ ഏതൊക്കെ രൂപത്തിലുള്ള പ്രഹസനങ്ങളാണ് ഇവർ കാണിക്കുന്നത് നോക്കണം. ഇപ്പോൾ ഒരാളെ നമ്മൾ സഹായിക്കുന്നു, ശരി, ചിലർക്കത് പറയുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്കത് പറയുന്നത് ഇഷ്ടമായിരിക്കില്ല. എന്തായിരുന്നാലും അവരായി അവരുടെ പാടായി അല്ലേ? ഏ അതങ്ങനെ പോട്ടെ. ചിലപ്പോൾ അവരുടെ ലക്ഷ്യം നല്ലതാണെങ്കിലോ, അതുകൊണ്ട് അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കാം. അതിനെ കൂടുതലായിട്ട് നമുക്കെടുത്ത് വിമർശിക്കാനൊന്നുമില്ല. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോഴൊക്കെ ഞാൻ നിങ്ങളുമായിട്ടതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് മുസ്ലിം സ്ത്രീകൾ കള്ളു കുടിക്കാൻ, കഞ്ചാവടിക്കാൻ, ലഹരിക്ക്, ഏ വേശ്യാലയത്തിന്, വ്യഭിചാരത്തിന്, മയക്കുമരുന്ന്, ഡ്രഗ്സ് എല്ലാത്തിനും മുൻപന്തിയിലുണ്ട്. എനിക്ക് ഒരു വിഷ്വൽ കിട്ടി, നിങ്ങൾ നോക്കിക്കോ. ആരുടെയോ ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. ബർത്ത്ഡേ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ, എനിക്കറിയില്ല. എല്ലാം തട്ടമിട്ട പെൺകുട്ടികളാണ്. ഫോട്ടോയും റീൽസും ഒക്കെ ഹറാമാണ് എന്ന് പറയുന്ന ആളുകൾ ആ മതത്തെ ഏത് രൂപത്തിലാണ് കാണുന്നതെന്നും ആ മത പുരോഹിതന്മാരുടെ ജൽപ്പനങ്ങളെയും മതവിധികളെയും അവർ വലിച്ചു പൊട്ടിച്ച് പുറത്തേക്ക് വരാൻ ശ്രമിക്കുവാണ്. നോക്കി അവരുടെ ആഘോഷം.
കുറച്ച് ചെയ്തോ?
എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?
ഇങ്ങനെ വരുന്നത് ഇനിയിപ്പോ എല്ലാവരും ഞാൻ കുടിക്കരുത്, പ്ലീസ് പ്ലീസ്.
നാജിമേ,
ഞങ്ങൾ മാത്രം കുടിക്കുള്ളൂ. വൈനാണ്, ഹറാമാണ്. ഇതെന്ത് ടേസ്റ്റാ?
വൈൻ കുടിക്കുക.
ആ, ഓക്കെ, ഇനി കഴിച്ചു കഴിച്ചു. ഒരു പീസ് കഴിച്ചിട്ടോ? കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഫോട്ടോയും വീഡിയോയും റീൽസും ഒക്കെ ഹലാലാണോ? വൈൻ ഹറാമാണെന്ന്.
കല്യാണത്തിന്റെ അന്ന് ഹോളിന്ന്
കേക്ക് കട്ടിങ്ങിന് പകരം പിസ്സ കട്ടിങ്ങാ.
വീട്ടിലേക്ക് പോകുമ്പോ നമുക്ക് ഡൊമിനോസിൽ പോകാം. ഞാൻ വിചാരിച്ചു ഡൊമിനോസിൽ പോയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കണം.
ആ, രൂപം അത് പൊളിച്ചു, അടിപൊളിയാവും.
അത് രസമല്ല, വെറൈറ്റി ഇല്ലേ? ഒരു വെറൈറ്റി ഇല്ലേലും അതാണ് ഞാൻ എപ്പോഴും വെറൈറ്റി കൊണ്ടുപോകും.
വൈബ് സെറ്റ്
ഹറാമാണ് എന്ന് പറയുന്ന ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ.
കുറച്ച് ചെയ്തോ?
എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?
ഇങ്ങനെ വരുന്നത് ഇനിയിപ്പോ എല്ലാവരും ഞാൻ കുടിക്കരുത് പ്ലീസ് പ്ലീസ്.
നാസിമേ.
ഞങ്ങൾ മാത്രം കുടിക്കുള്ളൂ. വൈനാണ്, ഹറാമാണ്.
ബാക്കിയെല്ലാം ഇവരുടെ ജീവിതം ഹലാലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പലപ്പോഴും ഞാൻ ചിലപ്പോൾ തട്ടമിടാറുണ്ട്, ചിലപ്പോൾ തട്ടമിടില്ല. തട്ടമിട്ടിട്ട് വന്നാൽ ചില നാറികൾ വന്നിട്ട് ചോദിക്കും, എന്തിനാ നിങ്ങൾ തട്ടമിട്ടത് എന്ന്. തട്ടം ഞങ്ങളുടെ സ്വന്തമല്ലേ എന്ന്. തട്ടമിട്ടിട്ടില്ലെങ്കിൽ വേറെ ചില പരനാറികൾ വന്നിട്ട് ചോദിക്കും, തട്ടമിട്ടൂടെ നിനക്ക് എന്ന്. ഇവരുടെയൊക്കെ വീട്ടിലുള്ള ആളുകളെയൊക്കെ ഇവരങ്ങാട്ടി ചെയ്യിപ്പിക്കുന്നത് പോലെ നമ്മളെയൊക്കെ അങ്ങ് അനുസരിപ്പിക്കാം എന്നാണ് ഇവരുടെ ഒരു ധാരണ. ഇവരൊക്കെ മദ്രസ പൊട്ടന്മാരല്ലേ, അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. ഇപ്പോ ഈ മുസ്ലിം പെൺകുട്ടികളെ ഇവർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? മണൽത്തരികളെ പോലെയാണ് മുസ്ലിം പെൺകുട്ടികൾ. ഇവരെ അവരുടെ സ്വാതന്ത്ര്യം എങ്ങനെയാണോ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത്, ഇവര് പോലും അറിയാതെ മണൽത്തരികൾ ഇവരുടെ കരങ്ങളിൽ നിന്നും ഊർന്ന് താഴേക്ക് പോകും. അങ്ങനെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ട്. ഇവരെത്ര തന്നെ നിലവിളിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവർ നോക്കിയോ, ഇപ്പോ മറ്റ് രാജ്യങ്ങൾ സൗദി അറേബ്യയിലും ദുബൈയിലും ഒക്കെയുള്ള ഇസ്ലാമും ഇറാനിലെ ഇസ്ലാമും കേരളത്തിലെ ഇസ്ലാമും കാശ്മീരിലെ ഇസ്ലാമും ഒക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു വ്യത്യാസം
നിനക്ക് തലമറയ്ക്കാൻ മടിയല്ലേ, വയറു മറയ്ക്കാൻ മടിയല്ലേ? പടച്ചവനെ എല്ലാം തുറന്നു വിട്ടുകൊണ്ട് നടക്കുന്ന പെണ്ണ്, ഒരു മുടി താഴെ കാണരുത്. ഒരു മുടിയുണ്ടല്ലോ, ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ഒരു തലമുടിയുണ്ടല്ലോ, അല്ലാഹുവേ, ഒരന്യ പുരുഷൻ കണ്ടാ തലമറയ്ക്കാത്ത ഉമ്മ മുടിയൊക്കെ നരച്ചു പോയി രോഗങ്ങളുടെ അടിമയാണ്, മരണത്തിലേക്ക് അടുത്തിരിക്കുന്ന ഉമ്മ, ഈ സമയത്തും നിനക്ക് തലമറയ്ക്കാൻ മടിയല്ലേ? സുഖിച്ച് നടന്നോടി പൊന്നുമോള്. എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, അല്ലാഹുവേ, തലയിൽ തുണിയിടാതെ ഇട്ടിരിക്കുന്ന തുണിയെടുത്ത് താഴെയിട്ടിട്ട് മുടിയെങ്ങനെ പല പല മോഡലുകളിൽ ഇതിങ്ങനെ ഇട്ടുകൊണ്ട് തലമറയ്ക്കാതെ നടക്കുന്ന പെണ്ണ്, നിനക്കല്ല തരുന്ന ശിക്ഷ എന്തെന്നറിയോ? നാളെ പടച്ചറപ്പിന്റെ കോടതിയില് അല്ലാഹു നിന്റെ തലയിലൊരു തൊപ്പി വെച്ച് തരുമടി പൊന്നുമോള്. നരകത്തിന്റെ തീയുടെ തൊപ്പിയുണ്ടല്ലോ, ഉരുകുപടി നിന്റെ തലച്ചോറും നിന്റെ തലയോട്ടിയും പടച്ചവനെ ആ തൊപ്പി തലയിലേക്ക് വെക്കുമ്പോ അവിടെ നിന്ന് ഉരുകിയിറങ്ങും പെങ്ങള്. അതുകൊണ്ട് മറന്നു പോകരുത്.
അല്ല, വേറൊരു രസമുണ്ട് കേട്ടോ. കത്തിയെരിയുന്ന നരകമല്ല. ഈ വിഷ്വൽ നിങ്ങൾ ശ്രദ്ധിച്ചോ?
ദുബൈയിൽ ട്രംപിനെ സ്വീകരിച്ചതാ മുടിയാട്ടിയും മൂലമാട്ടിയും സ്ത്രീകൾ. അതൊന്നും ഇവർക്കൊന്നും പറയാനൊന്നുമില്ല. ഇവിടെ നമ്മൾ ആരെങ്കിലും മുസ്ലിം സ്ത്രീകൾ പെൺകുട്ടികളൊന്നും മുടി കാണിച്ചു കഴിഞ്ഞാൽ കാക്കാമാർക്ക് വലിയ പ്രശ്നമാണ്. ദുബൈ രാജകുമാരി പോലും തലയിൽ തുണിയിട്ടിട്ടില്ല. സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി ഷെയ്ഖ മെഹ്റ വലിയ ഇൻഫ്ലുവൻസറാണ്, ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. ഇവർക്ക് അതൊന്നും പറയാനില്ല. അപ്പൊ ഇവർക്ക് തലയിൽ, ആ ഞാൻ ചോദിച്ചു വന്നതല്ല, നരകത്തിലാണല്ലോ നമ്മളെ ഇടുന്നത്. ആ നരകത്തിനകത്തിട്ട് പൊരിച്ച തിളച്ച എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് വറുത്തെടുക്കുന്ന കൂട്ടത്തില് പിന്നെ തലയിലിപ്പോൾ ഒരു തീ കൊണ്ടുള്ളൊരു കൂടാരമോ അതല്ലെങ്കിൽ ഒരു തൊപ്പിയോ വെച്ചാൽ എന്താ പ്രശ്നം? മൊത്തം വെള്ള മൊത്തം നമ്മൾ വെള്ളത്തിലല്ലല്ലോ, നമ്മൾ മൊത്തവും കിടക്കുന്നത് അതിനകത്തല്ലേ. പിന്നിപ്പോ എന്ത് പ്രശ്നമാണ്? അല്ലെങ്കിലേ നമ്മളെ തീക്കകത്തിട്ട് ചുടുവാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു തീ കൊണ്ടുള്ള ഒരു തൊപ്പി തലയിൽ വെക്കുന്നത് കൊണ്ട് എന്താ പെട്ടെന്ന് അങ്ങ് തീരും? അത്രയല്ലേ സംഭവിക്കാനുള്ളൂ. ഇന്നേ നിങ്ങളുടെ ഈ ഉഡായിപ്പും വീരവാദവും ഈ അലറിക്കരച്ചിലും ഈ ആട്ടവും എല്ലാം മുസ്ലിം പെൺകുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെയെങ്കിലും ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുക.